നമസ്കാരം, Highrange Kudumbam ത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ pranav mohanlal.
നമസ്കാരം, സ്വാഗതം. അതെ,
എന്താ ന്യൂസ്?
അതായത് pranav എന്ന് പറയുമ്പോൾ ഇത്രയും സിംപ്ലിസിറ്റി, കരുണ, വിനയം, ഇപ്പൊ സാധാരണക്കാരിൽ ഏറ്റവും സാധാരണക്കാരനായിട്ട് ജീവിക്കുക, ഇങ്ങനൊരു മനുഷ്യനില്ല ഈ ലോകത്ത് എന്നാണ് എല്ലാവരും പറയുന്നത്. ഈ സോഷ്യൽ മീഡിയ മൊത്തം അതങ്ങോട്ട് ഏറ്റെടുത്ത് പൊക്കി നടക്കുകയാണ്. ഇപ്പൊ ഫുൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ആ ഒരു ന്യൂസ്.
അപ്പോൾ എനിക്ക് തോന്നുന്നത് കൂടുതലും ഇപ്പോൾ ഇത്ര നേരത്തോട്ടം പ്രണവിനെ പറ്റി ഇങ്ങനത്തെ ഒരു ടോക്കിംഗ് ഉണ്ട്.
അതെ,
ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഒന്ന് ഒന്നുകൂടെ ആകാൻ കാരണം
ആ, സുചിത്ര ചേച്ചി അല്ലേ, അതായത് mohanlal ഇന്റെ ഭാര്യ
സുചിത്ര ചേച്ചി. അതന്നെ. അപ്പോൾ സുചിത്ര ചേച്ചിയുടെ ഒരു ഒരു ബൈറ്റ്, ഒരു ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നല്ലേ?
ഇന്റർവ്യൂ ഉണ്ടായിരുന്നു.
ആ ഇന്റർവ്യൂവിലാണ് മകനെ പറ്റി ഇങ്ങനെ കുറേ കാര്യങ്ങൾ തുറന്നു പറയുന്നത്.
അതെ,
നമുക്ക് എന്തായാലും അവിടെ ഒന്ന് കേട്ടിട്ട് നമുക്ക് പ്രതികരിക്കാം.
ബാക്കി
അതിന്നിട്ട് ഇതൊരു സൈഡില്. പിന്നെ ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാൻ സ്പെയിനിന് പോയിട്ടുണ്ട്.
ആ.
He's gone to do, they call it a work away.
ഉം.
അതെന്നിട്ട് അവിടെ ഏതോ ഫാമിലോ എനിക്കറിയില്ല എവിടെയാണെന്ന്, അവിടെ എവിടെയോ പോയിട്ട് ജോലി ചെയ്യാനായിട്ട്.
ആ.
ആഹ് ഹി- പൈസ ഒന്നും കിട്ടില്ല, ബട്ട് അവിടെ താമസവും ഫുഡും അവരുടെ വക.
ആ. ആ. അത് മതി മൂപ്പർക്ക്.
അവിടെ പോയി, അപ്പൊ it's an experience. അവിടെ പോയിട്ട്, അപ്പോ അവിടെ പോയിട്ട് ജോലി ചെയ്ത് മേ ബി ചിലപ്പോ അവിടുത്തെ ഹോഴ്സസിനെ നോക്കാനായിരിക്കാം, അല്ലെങ്കിൽ ഈ ആട്ടുകുട്ടീനെ നോക്കാൻ, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും.
ആ. ആ, ഒരിക്കലും. ആ.
പക്ഷെ it is in nature.
അതെ. തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കിച്ചണിലൊക്കെ നമ്മുടെ കൈയൊക്കെ പിടിച്ച് വിശേഷങ്ങളൊക്കെ പറയോ?
ഏയ് അതൊന്നുമില്ല.
അമ്മയുടെ കൈയൊക്കെ പിടിച്ച് അതൊക്കെ ചിലപ്പോ ഒരു നമ്മൾ പറയും, ആ എന്നെ ഇളകിന്ന്. എന്താ വെച്ചാ അപ്പൊ വേറെ ഒരു മോഡാവും.
ഇളകി.
അപ്പൊ അവൻ വേറൊരു, ആരും ആരും കണ്ടിട്ടില്ല അങ്ങനത്തെ ഒരു.
കണ്ടിട്ടില്ല.
ഇപ്പം എന്തായാലും ആള് ഇപ്പം സ്പെയിനിലാണ്. അപ്പോൾ അവിടെ ഇപ്പോഴത്തെ പ്രശ്നം അവിടുത്തെ ഒരു ഫാമിലാണ്.
ഒരു ഫാം, ആട്ടുംകുട്ടി അല്ലെങ്കിൽ കുതിര, ഹോഴ്സിനൊക്കെ നോക്കുക, പൈസയൊന്നുമില്ല.
ആ ഫാമില് കുതിര ഇതിനെയൊക്കെ നോക്കുന്നതാണ് പരിപാടി. പക്ഷേ പൈസയൊന്നുമില്ല, അതൊരു സർവീസ് പോലെ അങ്ങോട്ട്.
ആ, അതായത് റൂം
പക്ഷെ താമസിക്കാനുള്ള റൂമ്, ഫുഡ് അങ്ങനെ കാര്യങ്ങളെല്ലാം കിട്ടും.
റൂമ് ഫുഡ് കാര്യങ്ങളെല്ലാം ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്.
അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പം പ്രണവിൻ്റെ ജീവിതം. ഓ, അന്നേരത്തേനും ആ ഇതിൻ്റെ താഴെയുള്ള കമൻറ്റുകൾ കാണണം. എൻ്റെ ദൈവമേ, ഓ മഹാനടൻ mohanlal ഇൻ്റെ മകൻ പിന്നെ എങ്ങനെയാകും? ആ നടന് ആ നട ആ നടൻ്റെ അല്ലേ മകൻ, അങ്ങനെയല്ലേ വരത്തുള്ളൂ.
ഉം.
ഇതാ ഇതുപോലൊരു മകനെ കിട്ടിയതിൽ പുണ്യം പുണ്യമാണ്. ഏ അല്ലേ?
ഉം. ഉം.
കേട്ടില്ലേ കമൻറ്റുകൾ കണ്ടില്ലേ?
അതെ അതെ.
ഇതുപോലൊരു മകൻ ഉണ്ടാകുക എന്ന് പറയുന്നത് പുണ്യമാണ്.
ഉം.
ആ മകൻ നിങ്ങൾക്കുണ്ടായത് നിങ്ങളുടെ ഭാഗ്യമാണ്, നിങ്ങളുടെ ഭാഗ്യമാണ്.
ഉം.
ഏ പിന്നെ ഉണ്ടല്ലോ, ഒത്തിരി ഉണ്ടല്ലോ.
ഉം.
സുചിത്ര ചേച്ചിക്കൊരായിരം പൊന്നുമ്മ, അതുകൊണ്ടാണ് ഇതുപോലത്തെ മകനെ കിട്ടിയത്.
പൊന്നുമ്മ ഒരുപാട് ഇഷ്ടം. ഓ.
ഓ നന്മയുള്ള ലോക എന്തൊക്കെയല്ലേ. അപ്പം എന്താണ് നമ്മളിപ്പോൾ പറയുന്നത്, ഈ കമൻ്റ് ഇടുന്നവരോട് കുറച്ച് കാര്യങ്ങളാട്ടോ. അതായത് ഇതിനകത്ത് കമൻ്റ് ഇടുന്നുണ്ടല്ലോ, ഇതിങ്ങനെയാണ്, ഭാഗ്യമാണ്, ഇതുപോലുള്ള എളിമയാണ്, തേങ്ങയാണ്, മാങ്ങയാണ്, ചക്കയാണ് എന്നൊക്കെ പറയുന്നത്.
ഉം, അതെ. ഉം.
എൻ്റെ പൊന്നു സുഹൃത്തെ, ഇതൊക്കെ നിങ്ങളിത് എന്ത് കാണിച്ചിട്ട് ഇത് എന്ത് കണ്ടിട്ടാണ് നിങ്ങൾ ഈ കിടന്ന് ഇങ്ങനെയാണ് കിടന്ന് ഈ കമൻറ്റ് കിടന്ന് ഈ കുറേ എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. ഏ ഇത്ര മലയാളികൾ ഇത്ര അധപ്പതിച്ചോ എന്നുള്ളൊരു കാര്യം സത്യം സത്യം. ഇപ്പം mohanlal ഇൻ്റെ മകനായതുകൊണ്ട് ഇപ്പം എന്ത് ചെയ്തു കഴിഞ്ഞാലും വലിയ കാര്യമാണോ?
ഞാൻ ചോദിക്കുന്നതാണ്, പണ്ട് തൊട്ടേ ഉള്ള ഈ പ്രണവിനെ അങ്ങ് പൊക്കി പിടിക്കുക. pranav അതിലെ ഇതിലും എല്ലാം പോകുന്നു, സാധാരണക്കാരനായിട്ടാണ് പോകുന്നത്. എന്ത് സാധാരണക്കാരൻ?
ആ സാധാ ഒരു തട്ടുകടേന്ന് ചായ കുടിക്കുന്നു, ഏ അങ്ങനെയൊക്കെ പറയുന്നു. ഇപ്പൊ ഇതില് ഈ സുചിത്ര ചേച്ചി പറഞ്ഞ കാര്യം തന്നെ ശ്രദ്ധിക്കണം. അവിടെ ജോലി ചെയ്യ ജോലി ചെയ്യാണെന്നാണ്, പൈസയൊന്നുമില്ല. നമ്മൾ ഏതെങ്കിലും ഒരാള് പൈസയൊന്നുമില്ല, ചുമ്മാ ജോലി ചെയ്യാണ്, പൈസയുടെ ആവശ്യമില്ല അല്ലേ?
ഉം, ഉം.
കുടുംബ പ്രാരാബ്ദങ്ങൾ ഉണ്ടെങ്കിലല്ലേ നമ്മൾ ഈ ഫ്രീ ഫ്രീ ആയിട്ട് ജോലി ചെയ്യാൻ പൈസയ്ക്ക് ആവശ്യമില്ലാത്തതുകൊണ്ടല്ലേ, പൈസ ഉള്ളതുകൊണ്ടല്ലേ. അല്ലെങ്കിൽ പ്രാരാബ്ദങ്ങളും നമുക്ക് കുടുംബം നോക്കേണ്ട ആവശ്യകതയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഫ്രീ ആയിട്ട് ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് ബാക്കപ്പ് ഇല്ലാതെ നമുക്ക് എന്തായാലും ചെയ്യാൻ കഴിയില്ല, ഉറപ്പല്ലേ?
തീർച്ചയായിട്ടും. അതായത് കുടുംബം നോക്കുന്ന ഒരാൾക്കാണേൽ ഈ പരിപാടി നടക്കത്തില്ല.
ഇല്ല, പൈസ വേണം.
കുടുംബം നോക്കുന്നവർക്ക് എന്ത് വേണം? പൈസ വേണം.
അതെ.
തീർച്ചയായിട്ടും ഒരു കുടുംബം, ഇത് കുടുംബവും നോക്കണ്ട, ഒന്നും വേണ്ട, അതിലെതിരെ എല്ലാം തോന്നിയ രീതി നടക്കുക, പൈസ തീരുമ്പത്തേക്കും വീട്ടിൽ നിന്ന് അയച്ചു കൊടുക്കുക.
ഉം.
പിന്നെ എന്താണ് ഇതുപോലെ ആർക്കും ഇഷ്ടമില്ലാത്തത്? നിങ്ങൾ പറ, ഇതുപോലെ ആർക്കാണ് ഇഷ്ടമില്ലാത്തത്?
ഉം.
ഞാനിപ്പോൾ ചോദിക്കുവാണെങ്കിൽ ഇനി പൈസയുടെ കാര്യം, പൈസയുടെ കാര്യമേ അല്ല, അത് പണക്കാരനോ പാവപ്പെട്ടവനോ ആയിക്കോട്ടെ, അതങ്ങ് മാറ്റിക്കോ, പാവപ്പെട്ടവനോ പണക്കാരനോ ആയിക്കോട്ടെ, അവരുടെ ഒരുത്തൻ്റെ അച്ഛനും അമ്മയും പറയുന്നു, മോനെ നീ നിൻ്റെ തോന്നിയ രീതിയിൽ നിനക്ക് ഇഷ്ടമുള്ളിടത്തോടെ പൊക്കൂ, കാശ്മീർ, മണാലി, തായ്ലൻഡ്, അമേരിക്ക, സ്പെയിന് എന്ന് പറഞ്ഞാൽ നിനക്ക് ഇഷ്ടമുള്ളിടത്തോടെ നീ പൊക്കോ, അവിടെ ജോലിയൊന്നും ചെയ്യണമെന്ന് പോലും നിർബന്ധമില്ല, ഏ നീ ചുമ്മാ കറങ്ങിയിട്ട് പോരെ, പിന്നെ നിനക്ക് ഒരു കാര്യമുണ്ട്, തീരുമ്പോഴത്തേക്കും ചോദിച്ചാൽ മതി, ഞാൻ അങ്ങോട്ട് പൈസ അയച്ചു തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് മക്കളാണ് പോകാത്തത്
ഉം. ഉം. ഓക്കെ. ഉം. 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 സ്പെയിന്. ഉം. ഇല്ല, കറക്റ്റ്.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനൊരു സംഭവം ഉണ്ടെങ്കിൽ തന്നെ ഇതാരാണ് പോകാത്തത്? മക്കളെന്നല്ല, നമ്മൾ ആരായി പോകാത്തത്? ആർക്കാ ഇത് താല്പര്യമില്ലാത്തത്? എന്നിട്ട് ഒറ്റ പേരും, എന്തൊരു വിനയം അല്ല, സാധാരണക്കാരനിൽ സാധാരണക്കാരനായിട്ട് എന്ത് തേങ്ങയത്?
അതെ,
ഞാൻ ചോദിക്കുന്നതാ, ആർക്കേ താല്പര്യമില്ലാത്തത്?
ആർക്കും എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമല്ലേ അമ്മേ. നമുക്കൊന്നും നോക്കണ്ട, കുടുംബം നോക്കണ്ട, പ്രാരാബ്ദം കാര്യങ്ങളൊന്നും അറിയേണ്ട ആവശ്യമില്ല. നമുക്ക് പോകേണ്ട സ്ഥലങ്ങളൊക്കെ കറങ്ങി നടക്കാം. തിരുമ തിരുമ പൈസ അയച്ചു തരുന്നു വീട്ടുകാർ. ആർക്കാ ഇങ്ങനെ ഒരു സുഖ ലൈഫ് ആരാ ആഗ്രഹിക്കാത്തത്? ചിലപ്പോൾ സ്വപ്നത്തിലൊക്കെ ഞാൻ കാണാറ്, നമ്മളൊക്കെ കാണാറുണ്ട് അല്ലേ? അങ്ങനെയൊക്കെ ഓരോരോ സ്ഥലങ്ങളിൽ പോകുന്നു, പൈസ ഒന്നും അധ്വാനിക്കൊന്നും വേണ്ട.
എന്നിട്ട് എന്നിട്ട് ഒറ്റ ഒറ്റ പേര് ലാസ്റ്റ് സിംപ്ലിസിറ്റി. എന്ത് തേങ്ങ സിംപ്ലിസിറ്റി? എല്ലാവരും ഇങ്ങനെയാണെന്നേ, ആര് വെള്ളം അങ്ങനെ ചെയ്യും. പിന്നെ ഇപ്പം mohanlal ഇൻ്റെ മാനായതുകൊണ്ട് മാത്രം അതൊരു എടുത്ത് പൊക്കി പിടിച്ചേക്കുന്നേ ഉള്ളൂ. അല്ലാത്ത എത്രയോ പേരിപ്പം എന്നാ പറയുക, വീട്ടിൽ നിന്ന് ട്രാവൽ പോകുന്നവർ അറിയത്തില്ലേ, എത്രയോ ദിവസത്തേനൊക്കെ പോ ഒരുപാട് പേര് പോകുന്നുണ്ട്.
ഉം.
അവരുടെ വീട്ടിൽ പോയി ചോദിക്കണം, അവരെപ്പറ്റി തെറിയാ പറയുന്നത്. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുടുംബം നോക്കേണ്ട പരിപാടിക്കാണ് നേരെ അങ്ങ് പോയേക്കുന്നത്. ഒന്നും നോക്കത്തില്ല, വീട്ടിലേക്ക് പൈസ അയച്ചു കൊടുക്കത്തില്ല, ഒരു പരിപാടിയില്ല, ആ രീതി തോന്നിയ രീതിയിൽ അങ്ങോട്ട് പോവുക. പക്ഷെ mohanlal ഇനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ആവശ്യമുണ്ടോ? അല്ലെ pranav കൊണ്ടുവന്നിട്ട് വേണോ കഞ്ഞിക്ക് കുടിക്കാൻ? വേണ്ട.
ഇപ്പോ
അതിൻ്റെ മേളിൽ എത്രയോ തലമുറകൾക്കുള്ള ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്, അപ്പം അതിൻ്റെ ആവശ്യമില്ല.
ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതെ.
പിന്നെ പറയുന്നു ഇതൊന്നും ഇത് ഇല്ല. ഇനിയിപ്പോൾ അടുത്തൊരു ഡയലോഗാണേ, അത് അദ്ദേഹം ഉണ്ടാക്കുന്ന പൈസയാണ്, ഞാൻ ഉണ്ടാക്കുന്ന പൈസയല്ല.
ഉം.
എന്ന് പറഞ്ഞു കഴിയുമ്പോൾ എന്താ അതിനർത്ഥം? ഇതുപോലെ mohanlal ഇൻ്റെ കുറേ കൂട്ടുകാർ കൂടി കുറേ സിനിമ എടുക്കുന്നു, അതിനകത്ത് നിർബന്ധിച്ച് പ്രണവിനെ അഭിനയിപ്പിക്കുന്നു.
ഉം.
അഭിനയിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് പൈസ ഒന്നും വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് ഇത്ര ലക്ഷം രൂപ എടുത്ത് കൊടുക്കുന്നു.
ഉം.
ഇതല്ലേ ഇവിടെ പരിപാടി നടക്കുന്നേ? ഇതാണ് കഷ്ടപ്പാട്.
പിന്നെ ഇപ്പോ കമന്റ്സിൽ പറയുന്നുണ്ട് സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ട് നടക്കുന്നു pranav എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ സാധാരണ ആൾക്കാർക്ക് ഈ ഇത്രയും സ്ഥലങ്ങളിലൊക്കെ പോകുന്നുണ്ടല്ലോ സാധാരണ ഒരാൾക്കാര്, ഉം സാധാരണക്കാരിൽ സാധാരണ ഒരാൾക്കാർ എവിടെ പൈസ? ഈ സ്പെയിൻ, ഇറ്റലി, അമേരിക്ക, ജപ്പാൻ ഇങ്ങനെ ഈ സ്ഥലങ്ങളിലൊക്കെ പോകാൻ എവിടെ പൈസ എന്ന് പറയോ? ഈ കുടുംബം നോക്കണം ഇല്ലേ? സാധാരണക്കാർ അങ്ങനെയാണ്, കുടുംബം നോക്കണം, മക്കളെ നോക്കണം, വിദ്യാഭ്യാസം, അങ്ങനെ എല്ലാം നോക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ ഇത്രയും സ്ഥലങ്ങളിലൊക്കെ പോകാനുള്ള പൈസ എവിടുന്നാ? അതാണ് ഈ സാധാരണക്കാരിൽ സാധാരണക്കാരനാണ് pranav എന്ന് പറയുന്നത്. എന്താ ഉദ്ദേശിക്കണമെന്ന് പറയൂ നിങ്ങള്?
ഇനിയിപ്പോൾ അടുത്ത് ഈ ഇപ്പം mohanlal ഫാൻസും പിന്നെ വേറെ ഞാൻ ഞങ്ങൾ നല്ല mohanlal ഫാൻസാണ് കേട്ടോ, ഒരുപാട് ഇഷ്ടമുള്ള ആളാണ്.
അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പക്ഷെ എന്നാലും കുറേ ഫാൻസുകാർ ഇനിയിപ്പോൾ ഇതിന് താഴെ വന്നിട്ടുണ്ടല്ലോ, കുറേ കമൻറ്റുകളുണ്ട്. ഏഹ് നിങ്ങൾക്ക് അസൂയാണ്, പിന്നെ അതുപോലെ നിങ്ങൾ ഇതുപോലെ വീടിൻ്റെ പൊത്തിനകത്തിരിക്കുന്നതുകൊണ്ടാണ്, നിങ്ങൾ വെളിവേശം ഒന്നും കാണാത്തതുകൊണ്ടാണ്, ഏഹ് നിങ്ങൾ വേറെ ഒരിടത്തും പോകാത്ത അതിൻ്റെ ഒരു അസൂയ കൊണ്ട് നിങ്ങളിങ്ങനെ പറയുന്നതാണ്.
ആ അതെ അതെ അതെ. ഉം, ഉം.
മറ്റേതാണെങ്കിൽ എന്തൊക്കെയാണെന്നറിയോ ഇനി കമൻറ്റ് വരാൻ പോകുന്നത്.
അതെ
എൻ്റെ പൊന്നു സുഹൃത്തെ, അതൊന്നുമല്ല. ഞങ്ങളിത് ഈ കാര്യം തന്നെ ഇതിപ്പോൾ ഈ ഇൻ്റർവ്യൂ ഇറങ്ങിയിട്ട് ഇപ്പോൾ കുറച്ചാളായില്ലേ, ഈ കാര്യങ്ങൾ തന്നെ നമ്മൾ ഫ്രണ്ട്സിനിടയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തായിരുന്നു. എല്ലാവരും വിവരമുള്ളവർ പറയുന്നത് ഒറ്റ കാര്യമുള്ളൂ, പുള്ളിക്ക് പോകാമല്ലോ, അതൊരു വലിയ ന്യൂസ് അല്ലത്, പ്രണവിന് പോകാം.
അതെ അതേന്നേ.
ഞാൻ പറയുന്ന ഒരിക്കലും പ്രണവിനെ പറ്റിയുള്ള കുറ്റമേ അല്ല പറയുന്നത്, അല്ല mohanlal ഇനെ പറ്റിയുള്ള കുറ്റമേ അല്ല, അത് അവരുടെ ഇഷ്ടമാണ്, എവിടെ വേണമെങ്കിലും പോകാൻ, നോ പ്രോബ്ലം.
ഉം.
ഇത് എടുത്തു പിടിച്ച് പൊക്കി നടക്കുന്ന കുറേ ഈ അല്ലാത്തവരുണ്ടല്ലോ സാധാരണക്കാർ, അവന്മാരോടാണ് ഞാൻ ഈ പറയുന്നത്.
ഓ അതാണ്.
ഓ എന്ത് സിംപ്ലിസിറ്റി, അല്ലാതെ എൻ്റെ മകൻ ഇങ്ങനെ സിമ്പിളാണെന്ന് ഒരിക്കലും അവർ പറയുന്നില്ല. പറഞ്ഞിട്ടുണ്ടോ?
അല്ല, ഈ സിംപ്ലിസിറ്റി, ഓ പ്രണവിനെ പോലൊരു മകനെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം, ഒന്നും വേണ്ട. ഇപ്പൊ ഒരാ ഒരാൾക്കാരെ മക്കള് ഏ ഇങ്ങനെ നടക്കാണ്, കുടുംബമൊന്നും നോക്കണില്ല, കുറേ സ്ഥലങ്ങൾ പോകുന്നു, അവിടെ പോകുന്നു, ഇവിടെ നിന്ന് പോകുന്നു. എന്നാ പ്രണവിനെ പോലെ ആയാൽ മതിയോ നിങ്ങളുടെ മക്കളൊക്കെ നിങ്ങൾക്ക്?
ഒന്നും വേണ്ട, രാവിലെ തൊട്ട് രാവിലെ ഇറങ്ങിയിട്ട് വൈകുന്നേരം ഒരു ഏഴെട്ട് മണി അല്ല പോട്ടെ, എത്ര സമയമാകുമ്പോഴത്തേക്ക് പണിതും മടുത്ത് ചിലപ്പോൾ കൽപ്പണിയായിരിക്കും, ഏഹ് അല്ല മരം വെട്ടായിരിക്കും.
ഉം.
ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിയുമ്പോഴത്തേക്കും അവിടെ എന്തെങ്കിലും ചെറിയ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നീ മുട്ടിഞ്ഞു പോകൂടാ, അല്ലെ മറ്റേ മറിച്ച്.
ആ ഉം.
ഇതാണ് സാധാരണക്കാരൻ്റെ വീട്ടിലത്തെ ഒരവസ്ഥ എന്ന് പറയുമ്പോഴത്തേക്കും അവൻ എന്തിനാ പോകുന്നത്?
ഉം. അതെ
ഈ കുടുംബം നോക്കാൻ വേണ്ടി പോയത്.
അതെ.
അവനെ പറഞ്ഞതിൽ പുണ്യം ചെയ്യേണ്ട കാര്യമില്ല. ഇങ്ങനെയുള്ളവന്മാരൊക്കെ ഉണ്ടല്ലോ, തോന്നിയ രീതി പോവുക, തോന്നി തോന്നിയവാസം എവിടെയാ മാനെന്ന് ചോദിച്ചാൽ കറക്റ്റായിട്ടുള്ള അതിന് ഉത്തരം പോലുമില്ല, ഉത്തരവില്ല, ഉത്തരം പോലും ഇല്ലാത്ത അവർ അന്നേരം അതിൻ്റെ താഴെ വന്ന് കമൻറ്റ് ചെയ്യുക, ഇതുപോലൊരു മകനെ ഉണ്ടായതിൽ പുണ്യം ചെയ്യണം.
അമ്മയ്ക്കില്ല ഉത്തരം. ഇപ്പോ
എന്ത് പുണ്യം?
ലജ്ജ തോന്നുന്നു കമന്റ്സ് കണ്ടിട്ട്.
നാണക്കേട്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഈ കമന്റ് പഠിച്ചു വിടുന്നവന്മാരോടാ പറയുന്നത്. നാണമില്ലടാ നിങ്ങൾക്കൊക്കെ.
ആ, ഇതിപ്പോ ഓക്കെ. അതിനുശേഷം നിങ്ങൾ ഈ ഇന്റർവ്യൂവിൽ ശ്രദ്ധിച്ചോ പറയുന്നത്, ഇപ്പൊ അവിടൊക്കെ പോയി കറങ്ങി വന്നിട്ട് അമ്മയുടെ കൈയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമോ, അവിടൊക്കെ എന്തൊക്കെയാ സംഭവിച്ച കാര്യങ്ങൾ നടന്നതൊക്കെ പറഞ്ഞു തരുമോ?
ക്ലിഞ്ചണം ആ പരിപാടിയൊന്നും ഇല്ലെന്ന്.
ഏയ് അങ്ങനെയൊന്നുമില്ല, ആ പരിപാടിയൊന്നുമില്ല കണ്ടോ. അല്ലാതെ അങ്ങനെ ഭയങ്കരമായിട്ട് സ്നേഹം കാണിക്കുക അങ്ങനെയൊന്നുമില്ല.
നിങ്ങൾ ഇന്റർവ്യൂ ആണ് കേട്ടോ, അതിനകത്ത് പറയുന്നുണ്ട് ഇതെല്ലാം പോയതിന് ശേഷം അമ്മയുടെ കൈ പിടിച്ചിട്ട് അമ്മ ഞാൻ പോയത് ഇങ്ങനെയായിരുന്നു, അവിടുത്തെ അനുഭവങ്ങൾ ഇങ്ങനെയായിരുന്നു, ഇങ്ങനെയായിരുന്നു, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും പറയുമെന്ന് ചോദിക്കുമ്പോഴത്തേക്കും അങ്ങനെ അധികം അദ്ദേഹത്തിൻ്റെ സ്വഭാവം അങ്ങനല്ലെന്ന്.
ഇത് കാണൂ. ഉം. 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 അങ്ങനെയല്ലാന്ന്, അങ്ങനെ അങ്ങനെ സ്നേഹപ്രകടനങ്ങൾ അങ്ങനെയൊന്നുമില്ല. അങ്ങനത്തെ പ്രണവിനെ കാണാറില്ല എന്നൊക്കെയാ പറയുന്നത്.
അങ്ങനെ ഒരു സ്നേഹപ്രകടനം പോലും ഇല്ല. എന്നിട്ടാണ് താഴെ വന്ന് ഇതൊന്നും അറിയത്തില്ലാത്ത കുറേ കമൻറ്റോളികൾ വന്നിട്ട് പുണ്യം ചെയ്ത ജന്മം, പുണ്യം ചെയ്ത ജന്മം, എന്ത് പുണ്യം?
അതെ അതെ
ഓ, എനിക്കിപ്പോഴേ ചൊറിഞ്ഞവർ ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ ഉണ്ടല്ലോ, അവന്മാരുണ്ടല്ലോ, അന്നേരം ഉണ്ടല്ലോ വീട്ടിൽ അപ്പൻ്റെ അമ്മയുടെ തെറി കേട്ടിട്ടാണ് ഇതിരുന്ന് ചെയ്യുന്നത്.
അതെ ഉം.
മനസ്സിലാവുന്നുണ്ടോ?
അതെ തീർച്ചയായും.
പുണ്യം ചെയ്ത ജന്മം, എന്ത് പുണ്യം ചെയ്ത ജന്മം? അതുപോലെ ആർക്കും പറ്റുമെന്നേ. പൈസയുണ്ടോ ഈ നാട്ടിൽ? പൈസയുണ്ടോ? ആർക്കും പറ്റും. ഇത് പ്രണവിനെ ഞങ്ങൾ ഇപ്പോഴും പറയുന്നു, പ്രണവിനെയോ അല്ലെങ്കിൽ mohanlal ഇനെയോ സുചിത്ര ചേച്ചിയോ അല്ല അങ്ങനെയുള്ളവരെയോ ഒന്നും കുറ്റം പറയുന്നല്ലത്. ഞങ്ങളെപ്പോഴും ടാർഗറ്റ് ചെയ്ത് പോയാൽ ഇതിൻ്റെ താഴെ വന്ന് കമൻറ്റ് കണ്ടപ്പോഴാണ് ഒരു ഭയങ്കര സഹതാപം തോന്നിയത്.
അതെ അതെ അതെ
അല്ലാതെ അവർക്ക് അവരുടെ ഇഷ്ടം, അവർക്ക് പണമുണ്ട്, അവർക്ക് എന്തും ആയിക്കോട്ടെ, മകൻ ഇങ്ങനെ നടക്കുന്നു, അതിൽ അവർക്ക് പരിഭവമില്ല, അപ്പനും അമ്മയ്ക്കും ഇല്ല. പിന്നെ ഞങ്ങൾക്കാണോ? ഞങ്ങൾക്കൊരു കുഴപ്പമൊന്നുമില്ല.
അതെ
അല്ല ബാക്കി കാണുന്നത് നിങ്ങൾക്കാണോ? നിങ്ങൾക്കും കുഴപ്പമൊന്നുമില്ല. അത് അവരായി അവരുടെ ലൈഫായി. ഇതിൻ്റെ താഴെ ഈ കമൻ്റ് ഇടുന്നവന്മാരെ, അപ്പം സാധാരണക്കാരെല്ലാം മോശക്കാരും ഇങ്ങനെയുള്ളവർ മാത്രം വലിയ ആൾക്കാർ.
ഉം.
ആ പരിപാടി വേണ്ട, അതിനോട് ഞങ്ങൾ യോജിക്കുന്നുമില്ല.
അതെ
ആ കാര്യം പറയാനാണ് ഇപ്പോൾ വന്നത്.
ഇല്ല.